ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ പോൽ തുള്ളിച്ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ.
മാലാഖക്കൂട്ടം
Goodness T വിയുടെ Malakhakoottam dot com കൊച്ചു കൂട്ടുകാർക്കുള്ള ഈ സ്വർഗത്തിൻ്റെ വിരുന്നിലേക്ക് ഈ പ്രോഗ്രാമിൻ്റെ ചങ്ക് പ്രേക്ഷകരായിട്ടുള്ള എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
മാലാഖക്കൂട്ടം.
സ്വർഗാരോപിത മാതാവിൻ്റെ ഇതൊരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ് ഈ ഒരു എപ്പിസോഡ്. അതിനാൽ തന്നെ ഈ ഒരു എപ്പിസോഡ് രസക്കാഴ്ച പകരാൻ വന്നിരിക്കുന്നത് സെൻറ്റ് മേരീസ് തേശ്ശേരി ചർച്ചിലെ കൊച്ചുകൂട്ടുകാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ബലൂണൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന്. അപ്പോൾ സ്വർഗാരോപിത മാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചിരിക്കുന്ന വേളയിലാണ് നമ്മൾ. അപ്പോൾ നമുക്കറിയാം മാതാവിന് സഭയിലുള്ള സ്ഥാനം, നമ്മുടെ വിശ്വാസ ജീവിതത്തിലുള്ള സ്ഥാനം, അതിനനുസ്മരിച്ചാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു പറയൂ? മാതാവിന്. ആർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു?
മാതാവിന്.
ഓക്കെ, അപ്പം മാതാവിനെ നമുക്ക് പ്രത്യേകം ഇന്ന് ഓർക്കാം, അതിവണക്കം കൊടുത്ത് മാതാവിനെ ഇന്ന് സ്നേഹിക്കാം. റെഡി? അപ്പോൾ ഈ എപ്പിസോഡിൻ്റെ സ്വർഗത്തിൻ്റെ രസക്കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഫസ്റ്റ് സെഗ്മെന്റിൽ നമ്മൾ ഈശോയ്ക്ക് സ്തുതി പാടാൻ പോവുകയാണ്. എന്താണ്?
ഈശോയ്ക്ക് സ്തുതി പാടാം.
മറിയത്തിന് എപ്പോഴും ഇഷ്ടമുള്ളത് ഈശോയെ സ്തുതിക്കാനാണ്. മറിയം മറിയത്തിൻ്റെ അടുത്ത് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ട് എന്ത് ചെയ്യണം. അപ്പം മറിയൻ പരിചാരകരോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കുണ്ട്, അവൻ പറയുന്നത്, ഉറക്കെ പറ, അവൻ പറയുന്നത് അപ്പം മറിയം എപ്പോഴും എപ്പോഴും ഇപ്പോഴും ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോഴും സ്വർഗത്തിലായിരിക്കുമ്പോഴും നമ്മളോട് മറിയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ മകൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിനെന്നാണ്, അല്ലേ?
ചെയ്യുവിൻ. ചെയ്യുവിൻ.
അപ്പൊ ഈശോയ്ക്ക് നമുക്ക് സ്തുതി പാടിയാലോ? Are you ready?
Yes.
Energy പോരാ. Are you ready?
Yes.
Okay, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഫസ്റ്റ് സെഗ്മെന്റ് നമുക്ക് ചെറിയ പാട്ട് പഠിക്കാം. സ്വർഗത്തെക്കുറിച്ചുള്ളൊരു പാട്ടാണ്. പാട്ട് പാടിത്തരാം.
ഓടി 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 തളർന്നിടുമ്പോ പാടിക്കേ.
ഓടി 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 തളർന്നിടുമ്പോൾ
ഓർത്തിടേണം സ്വർഗരാജ്യം,
ഓർത്തിടേണം സ്വർഗരാജ്യം.
ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും,
ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും.
വേഗം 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 കുതിച്ചുയരാ,
വേഗം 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 കുതിച്ചുയരാം.
തെന്നി തെന്നി പാപത്തിൽ വീഴുമ്പോ പാടിക്കേ. തെന്നി
തെന്നി തെന്നി പാപത്തിൽ വീഴുമ്പോൾ,
മുങ്ങി മുങ്ങി പാപത്തിൽ താഴുമ്പോ, മുങ്ങി
മുങ്ങി മുങ്ങി പാപത്തിൽ താഴുമ്പോൾ
എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മുങ്ങി പാപത്തേക്ക് പോകുമ്പോ, തെന്നി വീഴുമ്പോ ഓർത്തിടേണം സ്വർഗരാജ്യം. പാടിക്കേ. ഓർത്തിടേണം സ്വർഗരാജ്യം, വേഗം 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 കുതിച്ചുയരാ.
ഓർത്തിടേണം സ്വർഗരാജ്യം. വേഗം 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 കുതിച്ചുയരാം.
പാട്ട് സിമ്പിളല്ലേ? വേഗം പഠിച്ചില്ലേ? ഇതിനൊരു ചെറിയ സ്റ്റെപ്പ് ഉണ്ട്, നോക്കിയേ. ഓടി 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 തളർന്നിടുമ്പോ പ്രാക്ടീസ്. ഓടി ഓടി
തളർന്നിടുമ്പോൾ
ഓർത്തിടേണം സ്വർഗരാജ്യം, ഓർത്തിടേണം.
സ്വർഗരാജ്യം.
അടുത്തല്ലേ, ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും, വേഗം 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 കുതിച്ചുയരാം. ഇത്രയും കിട്ടിയില്ലേ? അടുത്തത് നോക്കിയേ. തെന്നി തെന്നി പാപത്തിൽ വീഴുമ്പോ, മുങ്ങി മുങ്ങി പാപത്തിൽ താഴുമ്പോ ഓർത്തിടേണം സ്വർഗരാജ്യം, വേഗം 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 കുതിച്ചുയരാ. ഓക്കെ, തെന്നി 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 പാപത്തിൽ വീഴുമ്പോ, അടുത്തത് മുങ്ങി മുങ്ങി പാപത്തിൽ താഴുമ്പോൾ ഓർത്തിടേണം സ്വർഗരാജ്യം, വേഗം വേഗം വേഗം. ഓക്കെ ആണോ? കിട്ടിയോ?
Yes.
Are you ready?
Yes.
എന്നാ ചാടി എഴുന്നേറ്റ് നമുക്ക് ഈശോയ്ക്കൊന്ന് സ്തുതി പാടാം. ഫസ്റ്റ് സെഗ്മെന്റിൽ മാലാഖമാരെ പോലെ ഒന്ന് കളിക്കാനുള്ള സമയമാണ്. ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ചിരിച്ചും കളിച്ചും. ഓക്കെ, ആ കൈയടിച്ച് ചിരിച്ച് ചിരിച്ച് കളിച്ചേ. ഓടിക്കോ, ഓടി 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 തളർന്നിടുമ്പോൾ ഓർത്തിടേണം സ്വർഗരാജ്യം. ഓടി ഓടി ഓടി
ഓടി ഓടി ഓടി തളർന്നിടുമ്പോൾ
ഓർത്തിടേണം സ്വർഗരാജ്യം. ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും, വേഗം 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 കുതിച്ചുയരാ. ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും, വേഗം
വേഗം വേഗം
തെന്നി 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 പാപത്തിൽ വീഴുമ്പോൾ, മുങ്ങി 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 താഴുമ്പോ, തെന്നി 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 വീഴുമ്പോ, മുങ്ങി മുങ്ങി പാപത്തിൽ താ. ഓർത്തിടേണം ഓർത്തിടേണം സ്വർഗരാജ്, ഓർത്തിടേണം
ഓർത്തിടണം സ്വർഗരാജ്യം.
സ്വർഗ വേഗം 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 വേഗം
വേഗം വേഗം വേഗം
സ്പീഡില് സ്പീഡില് ഓടി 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 തളർന്നിടുമ്പോ ഓർത്തിടേണം. ആ നിമിഷം ആ നിമിഷം സ്വർഗശക്തി ഒഴുകി വരും. വേഗം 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 കുതിച്ചുയരാ. Very good, super. എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തു. ഇരിക്കും. അടുത്ത ആൾക്ക് ഷെക്കൻഡോട് പറഞ്ഞ് നന്നായി ചെയ്തു എന്ന് പറഞ്ഞ്. Okay okay. ഈശോയുടെ കൂട്ടുകാരെ,
എന്തോ
ഈശോയുടെ മാലാഖമാരെ, അപ്പൊ ഈ സ്വർഗത്തിലെ അടുത്ത രസക്കാഴ്ചയിലേക്ക് പോയാലോ?
എന്തോ.
രണ്ടാമത്തെ രസക്കാഴ്ചയാണ് ഈ സ്വർഗമൊരുക്കിയിരിക്കുന്ന വിരുന്നാണ് വചനം ഭക്ഷിക്കാം. എന്താണ് രണ്ടാമത്തെ സെഗ്മെന്റ്?
വചനം ഭക്ഷിക്കാം.
കൂട്ടുകാരെ, മറിയം പാട്ട് പാടിയിട്ടുണ്ടോ?
ഉണ്ട്.
ഏതാണ് മറിയത്തിന്റെ പാട്ട്?
മറിയത്തിന്റെ സ്തോത്രഗീതം.
ആ മറിയത്തിന്റെ സ്തോത്രഗീതത്തില് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി മൂന്നില് നമ്മളിങ്ങനെ വായിക്കും, വിശക്കുന്നവരെ അവിടുന്ന് വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി. എന്താണ്? വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് അപ്പോ ശരിക്കും വിശക്കുന്നവരെയാണ് എന്ത് ചെയ്യുള്ളൂ?
അവിടുന്ന് സംതൃപ്തരാക്കി.
സംതൃപ്തരാക്കുള്ളൂ അല്ലേ? വചനം അങ്ങനെയല്ല പറയുന്നേ? വിശക്കുന്നവരെ. നല്ല വിശപ്പുള്ള സമയത്ത് വലിയ നോൺ വെജ് അല്ലെങ്കിൽ ചൈനീസ് ഇങ്ങനെ ഡിഷൊന്നും വേണമെന്നില്ല അല്ലേ? ഫുഡ് കഴിക്കാൻ വേണോ? നല്ല വിശപ്പുള്ള സമയത്ത് കളിച്ച് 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 ഇങ്ങനെ തൊണ്ടയ്ക്ക് വരണ്ട് ഇരിക്കണ സമയത്ത് ജ്യൂസ് തന്നെ കിട്ടിയാലോ കുടിക്കുള്ളൂന്നുണ്ടോ?
ഇല്ല.
വെള്ളം കുടിച്ചാൽ പോലും നന്നായിട്ട് അല്ലേ നമുക്കൊരു ഉണർവാണ്. ചിലപ്പോൾ വെള്ളത്തിന് പോലും ചെറിയ ടേസ്റ്റ് ഉണ്ടോയെന്ന് തോന്നും. എന്താ കാരണം? വിശപ്പുണ്ട്, ദാഹമുണ്ട്. ദാഹമുള്ള സമയത്ത് നന്നായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, വിശപ്പുള്ള സമയത്ത് നന്നായിട്ട് രുചിക്കാൻ പറ്റും. എന്താ പറയാ? രുചിക്കാൻ പറ്റും. അപ്പോൾ മറിയം പറയാണ് സ്തോത്രഗീതത്തിൽ, വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി. അടുത്ത വാക്ക് ബൈബിളിൽ എഴുതിയേക്കുന്നത്, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടു. സമ്പന്നരെ എങ്ങനെ വിട്ടു?
വെറും കൈയോടെ പറഞ്ഞു.
അപ്പൊ വചനത്തിന്റെ മുമ്പിൽ മറിയം പറയാണ്, നമുക്ക് വിശപ്പുണ്ടാകണം. നിങ്ങൾക്ക് വിശപ്പുണ്ടോ? വിശപ്പുണ്ടോ?
ഉണ്ട്.
ഫുഡ് കഴിക്കാനുള്ള വിശപ്പല്ല, വചനം ഭക്ഷിക്കാനുള്ള വിശപ്പുണ്ടോ?
ഉണ്ട്.
ആ വചനം ഭക്ഷിക്കാനുള്ള വിശപ്പുണ്ടെങ്കിൽ മറിയം പറയാണ് അവരെ സംതൃപ്തിയോടെ വിടും. ഇതാണ് മറിയത്തിന്റെ പാട്ടിലെ മൂന്ന് നാല് വരികളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്കിന്ന് വചനം പങ്കുവെക്കാൻ വന്നിരിക്കുന്നത് ടോമി ചേട്ടനാണ്. നമുക്ക് ടോമി ചേട്ടനെ സ്വാഗതം ചെയ്യാം. Are you ready?
ഇന്ന് നമ്മൾ ടോമി ചേട്ടായിക്ക് കൊടുക്കുന്ന ക്ലാപ്പ് ഏഞ്ചൽ ക്ലാപ്പാണ്. എന്ത് ക്ലാപ്പാണ് കൊടുക്കുന്നത്?
Angel clap.
അപ്പോൾ ഏഞ്ചൽ ക്ലാപ്പ് എങ്ങനെ ചെയ്യണം നോക്കിയേ, ചെയ്തേ. ഓക്കെ, ഒരു ഏഞ്ചലെ പോലെ ചിറക് വിടണം. അപ്പോൾ അതിനൊരു സ്റ്റെപ്പ് ഇടും. ഹാ ചെയ്തേ, ഹാ ലേ ലൂയ. Okay, ready, one two three, hallelujah. Okay, ആ ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് ക്ലാപ്പ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് അടിച്ചോണം കേട്ടോ. എന്നാൽ ടോമി ചേട്ടനെ നമുക്ക് സ്വാഗതം ചെയ്യാം. All stand up. Angel clap go. Hallelujah.
Hello,
Hi.
Hi, ഈശോയുടെ കുഞ്ഞുമക്കളെ, എല്ലാവരും ഒന്നിരുന്നേ.
Hello. എന്തോ?
ഞാനിന്ന് ആദ്യം നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം. ഏറ്റവും കൂടുതൽ ദൈവത്തെ കണ്ട ഒരു വ്യക്തി ആരാണ്?
മോശയാണ്.
ആ, വെരി ഗുഡ്. ഉത്തരം തെറ്റാണെങ്കിലും പ്രോത്സാഹന സമ്മാനമുണ്ട്. അടുത്ത ഒരു വ്യക്തിക്ക് അതിൻ്റെ ഉത്തരം പറയാൻ പറ്റുമോ?
മറിയം.
വെരി ഗുഡ്, ഉത്തരം ശരിയാണ്. കാരണം ദൈവത്തെ ഏറ്റവും കൂടുതൽ കണ്ട വ്യക്തി മറിയമാണ്. ശരിയാണോ? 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 ആ, അതിന് കാരണം ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വചനമാണ്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. നമുക്കതൊന്ന് ഏറ്റുപറയാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞേ, ഹൃദയശുദ്ധിയുള്ളവർ
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ,
ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
അവർ ദൈവത്തെ കാണും.
ആ, നമ്മുടെ ഹൃദയം എങ്ങനെയൊക്കെയാ ശുദ്ധീകരിക്കുക? നമ്മൾ ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റിനെ പോയി കണ്ട് എൻ്റെ ഹാർട്ടൊന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം കുറേ മെഷീനിലൂടെയൊക്കെ നമ്മളെ കടത്തിവിടും, എക്സസൈസ് ചെയ്യണം, ഡയറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ ഉപദേശം തരും. അദ്ദേഹം പറഞ്ഞു വിടും. നമ്മുടെ ഹാർട്ട് ശരിയായിട്ട് ശുദ്ധമാക്കാൻ കാർഡിയോളജിസ്റ്റിന് പറ്റുമോ? ആ, അവർക്കൊന്നും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കില്ല. അവർക്ക് കുറച്ച് ഹെൽത്ത് അഡ്വൈസ് തരാൻ പറ്റും. പക്ഷെ ശരിക്കും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ടത് നമ്മുടെ വിശ്വാസവും ഈശോയോടുള്ള സ്നേഹവും വഴി നമ്മൾ വചനം ചവച്ച് തിന്ന് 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 ശുദ്ധീകരിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്നാം തിരുവചനം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നു. നമ്മൾ ഈശോയുടെ വചനം ഗ്രഹിച്ചാൽ മതി.
നമ്മുടെ ഹാർട്ട് വിശുദ്ധിയുള്ളതാവും, നിർമ്മലമാകും, പരിശുദ്ധമാകും. നമ്മുടെ ചിന്തകളാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. വിശുദ്ധമായ ചിന്തകൾ കൊണ്ടാണ് എല്ലാ വിശുദ്ധരും. പരിശുദ്ധ അമ്മയുടെ മനസ്സിൽ മുഴുവൻ സമയവും ഈശോയെ പറ്റിയുള്ള വിചാരമായിരുന്നു. ഈശോ കുഞ്ഞായിരിക്കുമ്പോൾ ഓടി നടക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ ഇപ്പോൾ വീഴോ ഇപ്പോൾ വീഴോ, ഈശോയെ പറ്റിയുള്ള ചിന്തകൾ മുഴുവൻ താലോലിച്ച സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. ജീവിതം തുടക്കം മുതൽ അവസാനം വരെ പരിശുദ്ധ അമ്മ തൻ്റെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന ആ നിമിഷം വരെ ഭൂമിയിൽ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ ഈശോ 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 എന്ന വിചാരമായിരുന്നു. നമ്മുടെ വിചാരങ്ങൾ എന്താണോ അതാണ് നമ്മുടെ നാളത്തെ പ്രവൃത്തി. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം ചിന്തയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കാൻ നമ്മൾ ചിന്തകളെ നിർമ്മലമാക്കണം. അതാണ് എളുപ്പവഴി. ഈശോയോടുള്ള വിശ്വാസവും സ്നേഹവും വഴി നമ്മൾ ചിന്തകളെ ക്രമപ്പെടുത്തണം. Are you ready?
Yes.
നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ സെയിൻറ്റ് ആൻ്റണീസിൻ്റെ കയ്യിൽ ഈശോ വന്നിരുന്നു. മാതാ അത് കുറേ നാളുകൾ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈശോ ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ കൈകളിലായിരുന്നേ. മാതാവ് ഈ രക്ഷകനെ, ലോകത്തിൻ്റെ അധിപതിയെ എത്രയോ സമയ കണ്ട് ഉമ്മ വെച്ച് ജീവിച്ചത്. ഏറ്റവും വിശുദ്ധിയുടെ സിംഹാസനം നമ്മുടെ പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചോദിച്ചാൽ നമുക്കും ആ നൈർമല്യത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും ജീവിക്കാൻ പറ്റും. നമുക്കൊരിക്കൽ കൂടി നമ്മൾ ഈ കേട്ട വചനം ഒന്ന് ഏറ്റു പറയാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം. കുഞ്ഞുങ്ങളെ, മരണം വരെ മറക്കരുത്. ഏറ്റവും വലിയ ഷോർട്ട് കട്ടാണ് ഈശോയെ കാണാൻ. ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക. നമുക്ക് ആ വചനം ഒന്ന് ഏറ്റു പറയാം. ഹൃദയശുദ്ധിയുള്ളവർ
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ
ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും.
അവർ ദൈവത്തെ കാണും.
നമ്മുടെ ജീവിതത്തിൽ സകല വിശുദ്ധരെയും പോലെ നമുക്ക് ഈശോയുടെ മണം കിട്ടണം, ഈശോയുടെ നിറം കിട്ടണം, ഈശോയുടെ സ്വഭാവം കിട്ടണം, ഈശോയോടൊപ്പം ജീവിക്കണം, വളരണം, ഒപ്പമായി തീരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.
Malakhakoottam dot com.
ഈശോയുടെ മാലാഖമാരെ, നമ്മളിന്ന് മാതാവിനെ കൂടുതൽ ഓർക്കുകയും മാതാവിനെ കൂടുതൽ അതിവണക്കം കൊടുത്ത് സ്നേഹിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. മൂന്നാമത്തെ സെഗ്മെന്റാണ് വിശുദ്ധരെ പരിചയപ്പെടാം. പറയാമോ?
പരിചയപ്പെടാം.
അപ്പൊ ഈ സെഗ്മെന്റിൽ പെർഫോം ചെയ്യാനായിട്ട് ആരാണ് മുന്നോട്ട് വരുന്നത്? ഒരു ക്ലാപ്പ് കൊടുത്തവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.
ഓക്കെ, നമുക്ക് ഇവരെ പരിചയപ്പെടാം. മോൻ്റെ പേര് പറയൂ.
ഫ്രാങ്ക്ലിൻ.
ഫ്രാങ്ക്ലിൻ. ഫ്രാങ്ക്ലിൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
സെവൻ.
സെവൻത്ത്. ഓക്കെ, ഇന്ന് സ്വർഗാരോപിത മാതാവിനെ കുറിച്ച് പറയുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രാങ്ക്ലിനെ കേൾക്കാം.
ഓഗസ്റ്റ് പതിനഞ്ച് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മ പാപത്തിൻ്റെ കറ കൂടാതെ ജീവിച്ചവളാണ്. ഈശോയെ തൻ്റെ ഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിച്ച പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയുടെ ശരീരം അഴിഞ്ഞു പോകാൻ ദൈവം തിരുമനസ്സായില്ല. അതുകൊണ്ട് ആത്മശരീരങ്ങളോടെ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ ഒന്നാം തീയതി പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുനാൾ ഒരു വിശ്വാസ സത്യമായി പന്ത്രണ്ടാം പി എസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും നമുക്കും നമ്മുടെ ഹൃദയത്തിലും ശരീരത്തിലും ഈശോയെ സാ സ്വീകരിക്കാൻ സാധിച്ചാൽ നമുക്കും നിർമ്മലരായും വിശുദ്ധരായും ജീവിക്കാൻ സാധിക്കും. അതുപോലെ സ്വർഗപ്രവേശനം സാധ്യമാക്കാം. ഏവർക്കും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ മംഗളങ്ങൾ.
Very good. ഇനി നമ്മൾ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം അല്ലേ? മോളുടെ പേര് പറഞ്ഞേ.
ഫിയോണ റോസജി,
ഓക്കെ, എത്രാം ക്ലാസ് പഠിക്കുന്നത്?
എട്ടാം ക്ലാസ്സിൽ.
ഓക്കെ, അപ്പോൾ മറിയത്തിൻ്റെ സ്തോത്രഗീതം അല്ലേ? സ്തോത്രഗീതമല്ലേ പറയുന്നത്? നമുക്കൊന്ന് കേൾക്കാം. റെഡി?
നമ്മൾ സ്വർഗാരോപിത മാതാവിനെ കുറിച്ച് കേട്ടല്ലോ. അപ്പോൾ മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് കേൾക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിത്രിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ മറിയം അവളോടുകൂടി മൂന്ന് മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി.
അപ്പോൾ ഫിയോണയ്ക്കും ഫ്രാങ്ക്ലിനും നല്ലൊരു കൈയടി കൊടുത്തേ.
Malakhakoottam dot com.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ മാതാവിനെ കുറിച്ച് നമ്മൾ കേട്ടു. മറിയത്തിൻ്റെ സ്തോത്രഗീതം വളരെ ഭംഗിയായിട്ട് നമ്മൾ കേട്ടു. ഇനി നമ്മൾ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ഈശോടത്ത് കളിച്ച് ഒന്ന് ഉഷാറാകാൻ പോവാണ്. Are you ready?
Yes.
ഒന്നുകൂടെ മാലാഖയെ പോലെ കളിച്ചാലോ?
Yes.
ഒന്ന് ചിരിച്ചാലോ? ഒന്ന് രസിച്ചാലോ?
Yes.
Are you ready?
ഈശോയോടൊത്തു കളിക്കാലോ, ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി വളരാലോ. ആ പാട്ട് പഠിച്ചതാണ്. നമുക്കിതിൽ ആക്ഷൻ പഠിക്കണം, ആക്ഷൻ ചെയ്യണം. ഓക്കെ, എഴുന്നേറ്റേ, ചാടി എഴുന്നേറ്റേ. ഓക്കെ, ഈശോടൊത്ത് കളിക്കാം. ഒന്ന് പ്രാക്ടീസ് ചെയ്തേ. ഈശോയോടൊത്തു കളി, ആ ആ ഈശോയോടൊത്തു ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി വളരാലോ. ആടിപ്പാടി പുഞ്ചിരിച്ച് അടുത്താളെ നോക്കി. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖയെ തുള്ളി ചാടി രസിക്കാലോ, നന്മകൾ ചെയ്ത് പ്രാർത്ഥന ചൊല്ലി മാലാഖമാരായി. ഈശോയോടൊത്ത് കളിക്കാം. ഈശോയോടൊത്ത് കളിക്കാലോ, ഈശോയോടൊത്ത് ചിരിക്കാലോ, ഈശോയോടൊത്ത് മാലാഖ തുള്ളി ചാടി നന്മകൾ ചെയ്ത് പ്രാർത്ഥന മാലാഖമാരായി വളരാലോ. സ്വർഗത്തിൻ്റെ അടുത്ത രസക്കാഴ്ചയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് ഫോർത്ത് സെഗ്മെന്റ് ഈശോയ്ക്ക് കഴിവുകൾ കൊടുക്കലാണ്. നാലാമത്തെ സെഗ്മെന്റാണ് താലന്ത് വർദ്ധിപ്പിക്കാം. പറഞ്ഞേ,
താലന്ത് വർദ്ധിപ്പിക്കാം.
നാലാമത്തെ സെഗ്മെന്റിൽ കഴിവ് ഈശോയ്ക്ക് കൊടുക്കാൻ ആരാണെന്ന് ഒരുങ്ങി വന്നിരിക്കുന്നത്? മക്കളാണ്. വാ വേഗം വാ, അവർക്കൊരു കൈയടി കൊടുത്തേ. ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയൂ മോളെ.
അഞ്ജന.
അഞ്ജന. എത്ര പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിലുള്ള അഞ്ജന. നെക്സ്റ്റ് ഗ്രാഡിയ.
ഗ്ലാഡിയ.
എത്രാം ക്ലാസ് പഠിക്കുന്നത്?
എയ്ത്തിൽ.
എയ്ത്തിൽ. ഗ്ലാഡിയ എയ്ത്തിൽ. അപ്പോൾ ഇവരിന്ന് പെർഫോം ചെയ്യുന്നത് സോങ് അല്ലേ? മാതാവിൻ്റെ പാട്ട് പാടി ഇവരുടെ കഴിവ് ഈശോയ്ക്ക് കൊടുക്കാൻ പോവാണ്. റെഡി? നമുക്കിവരെ കേൾക്കാം.
സ്വർലോകരാജ്ഞിയാം മാതാവേ, സുവർണ സ്വർഗീയ സൂനമേ, പാവന സ്നേഹത്തിൻ പൂന്തെന്നലേ, പരിശുദ്ധ ദൈവത്തിൻ മാതാവേ, സ്വർലോകരാജ്ഞിയാം മാതാവേ, സൗവർണ സ്വർഗീയ സൂനമേ, പാവന സ്നേഹത്തിൻ പൂന്തെന്നലേ, പരിശുദ്ധ ദൈവത്തിൻ മാതാവേ, Ave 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 Maria, Ave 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 Maria. കഥനത്തിലണയുന്ന കാരുണ്യമേ, കണ്ണീർ തുടയ്ക്കുന്ന ആശ്വാസമേ, കഥനത്തിലണയുന്ന കാരുണ്യമേ, കണ്ണീർ തുടയ്ക്കുന്ന ആശ്വാസമേ, വാത്സല്യത്തിൻ നറുതേൻ പകരും വ്യാകുലനാഥേ വരദായികേ, വാത്സല്യത്തിൻ നറുതേൻ പകരും വ്യാകുലനാഥേ വരദായികേ. Ave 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 Maria, Ave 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 Maria.
Malakhakoottam dot com.
പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ അടുത്ത് പരിശുദ്ധ അമ്മയുടെ ഒക്കെ അടുത്ത് ഇരുന്ന് സമയം പോയതറിഞ്ഞില്ല. നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഈശോയുടെ അടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു ദിവസം നമുക്ക് കുറേയധികം നന്മകൾ തന്നു, കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് കൈകൂപ്പി പിടിച്ച് കരങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഗത്ത് കൂപ്പി പിടിക്കാം, കണ്ണുകളെ അടയ്ക്കാം. നിവർന്നിരുന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കൊക്കെ ഇഷ്ടം തോന്നുന്ന ഒരു നല്ല പോസിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മാറ്റാം.
ഇതിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈശോയെ, ഈ ദിവസത്തിൽ പരിശുദ്ധ മാതാവിനെ കൂടുതൽ ഓർക്കുവാനും അതിവണക്കം കൊടുക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾ അനുവദിച്ചു.
ഈശോയെ, ഈ ദിവസത്തിൽ പരിശുദ്ധ മാതാവിന് കൂടുതൽ ഓർക്കുവാനും അതിവണക്കം കൊടുക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ അനുവദിച്ചു.
ഈശോയെ, ഈ സ്വർഗത്തിൽ ഞങ്ങളെ രസിക്കുവാനും കളിക്കുവാനും അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഈശോയെ, ഈ സ്വർഗത്തിൽ ഞങ്ങളെ രസിക്കുവാനും കളിക്കുവാനും അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈ കണ്ണു തുറന്നേ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് പരിശുദ്ധ മാതാവിന് ഒരു അതിവണക്കം കൊടുത്ത് ഒരു ആവേ മരിയ പാടാം. കൈക്കൊന്ന് ഉയർത്തി ഇങ്ങനെ വീശിക്കേ. Ave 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 Maria, Ave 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 Maria. ഒന്നിച്ചു പാടിക്കേ. Ave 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 Maria, Ave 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 Maria. ഇനി എല്ലാ കൂട്ടുകാരുടെ മുന്നിലും ഒരു സസ്പെൻസ് ഇനി പൊളിക്കാനുണ്ട്. ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ ഏഞ്ചൽ ഓഫ് the എപ്പിസോഡായിട്ട് ആരാണ് സെലക്ട് ആവാൻ പോകുന്നത് നോക്കുന്ന സമയമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ എപ്പിസോഡിലും ഒരു മാലാഖ കുഞ്ഞിനെ നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്. നിങ്ങളെല്ലാവരും സൂപ്പറാണ് കേട്ടോ. പക്ഷേ ലക്കി ഡ്രോ അല്ലേ, ഒരാൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ആരാ വന്ന് എടുക്കുന്നത്? മോളുവാ, ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തെടുത്തോ. ഒരു കൈയടി കൊടുത്തേ.
ഗ്ലാഡിയ ഷാജൻ.
ഗ്ലാഡിയ ഷാജൻ, നല്ലൊരു കൈയടി കൊടുക്കാമോ? ഒരു നിമിഷം കേട്ടാ, ഗ്ലാഡിയ വായോ. അപ്പോൾ കൂട്ടുകാരെ, angel of the episode Gladia Shajan, നല്ലൊരു കൈയടി കൊടുക്കാമോ? ഓക്കെ, ഗ്ലാഡിയ മാതാവിൻ്റെ പാട്ടൊക്കെ പാടിയെന്ന് മാതാവിനെ സ്നേഹിച്ചു. അപ്പോൾ ഗ്ലാഡിയാണ് ഏഞ്ചൽ ഓഫ് the episode. Gladia ചെന്ന് എല്ലാവർക്കും ആ ചോക്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുത്തേ.
Malakhakoottam ഡാക്ക.
അപ്പോൾ കൂട്ടുകാരെ, ചോക്ലേറ്റ് ഒക്കെ കിട്ടി, ഏഞ്ചൽ ഓഫ് the episode തിരഞ്ഞെടുത്തു. ഈ എപ്പിസോഡ് ബൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. മാലാഖക്കൂട്ടം ഡോട്ട് കോമിൻ്റെ ചങ്ക് പ്രേക്ഷകരായ എല്ലാ കൊച്ചു കൂട്ടുകാരെയും ഞങ്ങൾ ഈ എപ്പിസോഡിൽ ഓർക്കുകയാണ്. ഞങ്ങൾ ഇത്ര നേരം ഈ സ്വർഗത്തിൻ്റെ രസകാഴ്ചകൾ കണ്ടും കേട്ടും രസിച്ച നിങ്ങളെല്ലാവർക്കും ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കേ.
തുടർന്നും ഞങ്ങളുടെ കുഞ്ഞു കൂട്ടുകാരെ ഈ സ്വർഗത്തിൻ്റെ കാഴ്ചകളെ നിങ്ങൾ വീക്ഷിക്കണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. അവിടെ നോക്കി എല്ലാ കൂട്ടുകാർക്കും ഒരു ബൈ പറഞ്ഞേ. Bye bye, tata, see you.